എല്ലാവർക്കും നമസ്കാരം. ടോപ്പ് വൺ യു കെ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് കാനഡയിലെ വിശേഷങ്ങളെ കുറിച്ചാണ്. കാനഡയിൽ നിലവിൽ നാൽപ്പത്തേഴായിരം വിദേശ വിദ്യാർത്ഥികൾ നിയമവിരുദ്ധമായി താമസിക്കുന്നുണ്ടെന്നാണ് ഇമിഗ്രേഷൻ, അഭയാർത്ഥി, പൗരത്വ വകുപ്പ് കാനഡ ഹൗസ് ഓഫ് കോമൺസ് കമ്മിറ്റിയിൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്. വിദ്യാർത്ഥികളായി രാജ്യത്ത് പ്രവേശിച്ചെങ്കിലും പിന്നീട് വിസ നിബന്ധനകൾ ലംഘിച്ചെന്നും അതിനാൽ അവർക്ക് രാജ്യത്ത് തുടരാൻ യോഗ്യതയില്ലെന്നും National പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാനഡയിൽ വിദ്യാർത്ഥികളായി പ്രവേശിച്ച നാൽപ്പത്തേഴായിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ച് പേർ വിസ നിബന്ധനകൾ പാലിക്കാത്തവരാകാൻ സാധ്യതയുണ്ടെന്ന് ഏജൻസിയിലെ മൈഗ്രേഷൻ ഇന്റഗ്രിറ്റി മേധാവി അറിയിക്കുകയുണ്ടായി. വിസയുടെ നിബന്ധനകൾ അനുസരിച്ച് അവർ ക്ലാസുകളിൽ പങ്കെടുക്കുന്നില്ലെന്നും അവർ വ്യക്തമാക്കി. ഏറ്റവും കൂടുതൽ തട്ടിപ്പ് കണ്ടെത്തിയ ഏഹ്, ഏതെങ്കിലും പ്രത്യേക രാജ്യം ഉണ്ടോ എന്ന ചോദ്യം ഉയർന്നു വരികയും ഉണ്ടായി. ആ ചോദ്യത്തിന് ഉത്തരമായി പറഞ്ഞിട്ടുള്ളത് ഇന്ത്യയിൽ നിന്നുള്ളവരാണ് മുൻപന്തിയിലെന്ന് പറയുകയുണ്ടായി. കാനഡയിലെ പോസ്റ്റ് സെക്കൻഡറി സ്ഥാപനങ്ങൾ വഴി ഈ കണക്ക് ലഭിച്ചതെന്നും അ, റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. അന്താരാഷ്ട്ര വിദ്യാർത്ഥിയെക്കുറിച്ചുള്ള വിവരങ്ങൾ അവർക്ക് നഷ്ടപ്പെട്ടുവെന്നും അവർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ വിദ്യാർത്ഥികൾ പൂർണ്ണമായും വിസ നിബന്ധനകൾ പാലിക്കാത്തവരാണോ എന്ന് ഇതുവരെ പൂർണ്ണമായി വ്യക്തമായിട്ടില്ലെന്നും അറിയപ്പെടുന്നു. വിസ നിബന്ധനകൾ ലംഘിക്കുന്ന അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ കൃത്യമായ എണ്ണം കണ്ടെത്തുന്നത് I R C സിക്ക് വെല്ലുവിളിയാണെന്നും ഉദ്യോഗസ്ഥൻ പറയുകയുണ്ടായി. വിസ പാലിക്കാത്തവരെ കണ്ടെത്തി നീക്കം ചെയ്യുന്നത് കാനഡ ബോർഡർ സർവീസ് ഏജൻസിയുടെ ഉത്തരവാദിത്തമാണെന്നും അവർ അറിയിക്കുകയുണ്ടായി. കാനഡയിലെ ഏതൊരു വിദേശ പൗരനും കാനഡ ബോർഡർ സർവീസ് ഏജൻസിയുടെ പരിധിയിൽ വരുമെന്നും നിയമലംഘകരെ കണ്ടെത്തണമെന്നും ഗവർണറുടെ ചോദ്യത്തിന് മറുപടിയായി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഒരു അന്താരാഷ്ട്ര വിദ്യാർത്ഥി ക്ലാ- ക്ലാസുകളിൽ പങ്കെടുക്കുന്നത് നിർത്തിയാൽ സ്കൂളുകൾ I R C സിയെ റിപ്പോർട്ട് ചെയ്യും. അന്വേഷിച്ച് കണ്ടെത്തിയാൽ അത്തരം വിദ്യാർത്ഥികളെ കാനഡ ബോർഡർ സർവീസ് ഏജൻസിയിലേക്ക് അവർ റെഫർ ചെയ്യുകയും ചെയ്യും. എന്നാൽ സ്ഥാപനം റിപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ അത്തരം വിദ്യാർത്ഥികളെ ട്രക്ക് ട്രാക്ക് ചെയ്യാൻ I R C സിക്ക് സ്വന്തമായി സംവിധാനങ്ങളൊന്നുമില്ല. ഈ വർഷം ആദ്യം മാത്രം സ്റ്റുഡന്റ് വിസയിൽ രാജ്യത്ത് പ്രവേശിച്ച അമ്പതിനായിരം വിദേശ പൗരന്മാരെ അവർ രജിസ്റ്റർ ചെയ്ത സ്ഥാപനങ്ങളിൽ ഹാജര ഹാജരില്ല എന്ന് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അതിനാൽ പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട് പേരും ഇന്ത്യൻ പൗരന്മാരാണെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിസയില്ലാതെ നിയമവിരുദ്ധമായി താമസിക്കുന്ന ഈ വിദ്യാർത്ഥികളെ നാടുകടത്താൻ ഒരുങ്ങുകയാണ് കാനഡ ഗവൺമെന്റ്. ഇതുപോലെയുള്ള അപ്ഡേറ്റുകൾ നിങ്ങളിലേക്ക് എത്തിക്കുവാനായി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.